അടുത്തതായി ആശംസാ ഭാഷണമാണ്. പൈതൃക ജില്ലയുടെ ഈ വേദിയിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന ഇന്ത്യൻ ചലച്ചിത്ര അഭിനേത്രിയായ ശ്രീമതി മല്ലിക അവർകളാണ്. അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അടൂർ ഗോപാലകൃഷ്ണൻ സംവിധാനം ചെയ്ത നിഴൽക്കൂത്ത് എന്ന ചിത്രത്തിൽ ബാലതാരമായി കടന്നു വന്ന് ഇന്ത്യൻ റുപ്പി, സ്നേഹവീട് എന്നീ മലയാള ചിത്രങ്ങളിൽ ശ്രദ്ധേയമായി മാറി ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ നേടി സൗത്ത് ഇന്ത്യൻ സിനിമകളിൽ സജീവ സാന്നിധ്യമായി നിലകൊള്ളുന്ന ഈ പ്രശസ്ത അഭിനേത്രിയെ പൈതൃക ജില്ലയ്ക്ക് വേണ്ടി ആദരിക്കുകയാണ്. ശ്രീമതി മല്ലിക അവർകളെ ആദരിക്കുന്നതിനായി ശ്രീ മീനാജി, വ്യാസവിദ്യാപീഠം നൃത്ത അധ്യാപിക ആശ ചേച്ചിയെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ആ കലാകാരിയെ ആദരിക്കാം. പുതിയ തലമുറയ്ക്ക് ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന ചിത്രത്തിലൂടെ ആയിരിക്കും മല്ലിക ചേച്ചിയെ ഏറെ പരിചയം. നല്ലൊരു കയ്യടിയോടുകൂടി ആ മലയാള തനിമയെ നമുക്ക് സ്വീകരിക്കാം. ആശ ചേച്ചി മല്ലിക ചേച്ചിയെ ആദരിക്കുകയാണ്. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ നമുക്കും സമ്മാനിക്കാം. സാന്ദീപനി സാധനാലയത്തിന്റെ ആചാര്യൻ ഡോക്ടർ ശ്യാം പ്രസാദ് ശ്രീശങ്കര വിഗ്രഹം കൈമാറുകയാണ്. ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര ജയ ജയ ശങ്കര. ആശംസാ ഭാഷണത്തിനായി ശ്രീമതി മല്ലിക അവർകളെ ക്ഷണിക്കുന്നു. ഒരു അറിയിപ്പുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് എൻ്റെ നമസ്കാരം. എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണമെന്ന് അറിയില്ല. ചില കാര്യങ്ങൾ കേൾക്കുമ്പോഴേ പെട്ടെന്ന് എനിക്കും ഇമോഷണലാവും. കുറേ നാളിന് ശേഷമാണ് ഇങ്ങനൊരു വേദിയിൽ ഇങ്ങനൊരു എന്താ പറയുക, എന്നെ ആദരിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ വളരെ കുറച്ച് ഫിലിമേ ചെയ്തിട്ടുള്ളൂ. മലയാളം, തമിഴ്, തെലുഗു, കന്നഡ, ബ്യാരി എന്ന ഭാഷയിൽ മൊത്തത്തിൽ 25 ഫിലിം ചെയ്തുള്ളൂ. അതിൽ എനിക്കൊരു film fair award, national award ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അന്ന് എനിക്കതിൻ്റെ ഒന്നും വാല്യൂ അറിയില്ലായിരുന്നു. ഇവിടെ ഇരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളെ കാണുമ്പോൾ അവരൊക്കെ ലൈഫ് അതിനു വേണ്ടി മാറ്റിവെച്ച് അവരെത്ര ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഫിലിം മാറി ഇപ്പോൾ ഒരു ഫാമിലി ലൈഫിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ആ കുട്ടിക്കാലത്ത് ഇത്ര ഇത്ര കാര്യങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അന്നൊന്നും അതിനെക്കുറിച്ച് അറിയ പോലും ഇല്ലായിരുന്നു സത്യം പറഞ്ഞാൽ.
ഇപ്പോൾ ഇങ്ങനെയുള്ള ഇത്രയും നല്ല കലാകാരന്മാരുടെ കൂടെ രണ്ടാമത് എനിക്കിങ്ങനെയൊരു അംഗീകാരം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ എല്ലാവരും പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ പറയുമെങ്കിലും ഇത് മനസ്സ് തൊട്ട് പറയാണ്. അതിന് ഇവിടെ വരാൻ കാരണമായ കമലിനോട് പ്രത്യേകം നന്ദി പറയാണ്. കാര്യം ഇവിടെ സംസാരിച്ചപ്പോൾ സിസ്റ്ററിൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എന്ത് സോഫ്റ്റായിട്ടാണ് പറയുന്നത് ഓരോ കാര്യങ്ങൾ. നമ്മളൊക്കെ കുട്ടികളോട് സംസാരിച്ച് ഭയങ്കര സൗണ്ട് കൂട്ടി സംസാരിക്കുമ്പോൾ ഇപ്പോൾ സിസ്റ്ററിൻ്റെ സംസാരം കേട്ടപ്പോൾ തന്നെ ഒരു മനസ്സിലൊരു ശാന്തി കിട്ടുക. പിന്നെ എന്താ പറയുക, ഉണ്ണികൃഷ്ണൻ സാറിനോട് എന്താ പറയുക, ആ വന്ന വഴി മറക്കാതെ, ചിലരൊക്കെ നേരെ തിരിച്ചാണ് അല്ലേ, എന്തെങ്കിലും കിട്ടിയ ആ ഒരു ഇതിന് മാത്രം പറയുള്ളൂ. പക്ഷെ ആ സാറിൻ്റെ ആ എളിമയാണെങ്കിൽ വന്ന വഴി ഓരോ കഷ്ടപ്പാടും തുറന്ന് പറഞ്ഞ് അത് വലിയൊരു മനസ്സുള്ളവർക്ക് അത് പറ്റുള്ളൂ. അപ്പം സാറിന് ഈ അംഗീകാരം കിട്ടാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ട്, അതുകൊണ്ടാണ് സാറിന് കിട്ടിയത്. അതിൽ സാറിൻ്റെ കൂടെ ഇരിക്കാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഡേവിഡ് സാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കുറേ നാൾ ഞങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ പോലും സാറിനെ കണ്ടത് ഈ ഒരു വേദിയിൽ വെച്ച് കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചേച്ചി ഒരു നിമിഷം, ചേച്ചി ഒരു നിമിഷം മൈക്ക് പോയിന്റിലേക്ക് ഒന്ന് വന്നാൽ സന്തോഷം. ചേച്ചിയുടെ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അതെ,
ചേച്ചിയുടെ ഭർത്താവ് അതുപോലെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തണം. അദ്ദേഹം
അതെ അതെ അതെ. ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു പൊതുവേ ഉള്ളൊരു പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും മറന്നു പോകും. അയ്യോ, പെട്ടെന്നൊന്ന് മെയിൻ കാരണം എൻ്റെ ഹസ്ബൻഡ് പ്രൊഡ്യൂസറാണ് ജഗദീഷ് ചന്ദ്രൻ. മക്കള്, മോൻ്റെ പേര് പ്രത്യേകം പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ കണ്ടോ വർത്തമാനം പറഞ്ഞൊന്നും മറന്നു. മൂത്ത ആളുടെ പേര് ആദിശങ്കർ എന്നാണ്. അപ്പോൾ ശങ്കര ഭഗവാന്റെ എനിക്ക് ഇത് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. രണ്ടാമത്തെ ആള് ആദിദേവ്. Okay, thank you.
കലയ്ക്ക് വേണ്ടി ജീവിതം അർപ്പിച്ച കുടുംബാംഗങ്ങൾ തന്നെയാണ്. സിസ്റ്റർ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് തുടങ്ങണം എന്ന് പറഞ്ഞതുപോലെയാണ് അവരൊരുമിച്ചുള്ള ഈ സപര്യ എന്നും തുടരട്ടെ. സന്തോഷം.